ഹലോ ഫ്രണ്ട്സ്, എനിക്കിന്ന് കണ്ണൂർ എയർപോർട്ട് വരെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നേ. അപ്പോൾ വൈഫ് വീട്ടിലില്ലായിരുന്നു, വേറെ സുഹൃത്തുക്കളും അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ വൈഫ് പറഞ്ഞു വീട്ടിൽ അമ്മയില്ലേ, അമ്മയെ കൂട്ടിക്കോന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു ഞാനും പോരാന്ന് പറഞ്ഞു. അമ്മ ഇതുവരെ കണ്ണൂർ എയർപോർട്ട് പോയിട്ടില്ലായിരുന്നു, എന്നാൽ അമ്മയും കൂട്ടി പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ എൻ്റെ സുഹൃത്ത് വന്നു, ഞങ്ങൾ അവൻ്റെ കാറിലാണ് പോയത്. ആ ഇതാണ് എൻ്റെ സുഹൃത്ത് കേട്ടോ, ആർമിക്കാരനാണ്, നിങ്ങൾക്ക് ഫോട്ടോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഇതെൻ്റെ വേറൊരു സുഹൃത്താണ് കുട്ടു. അപ്പോൾ അവനുണ്ടായിരുന്നു, അവൻ കൂത്തുപറമ്പത്ത് വെച്ച് കയറിയതാണ്. അപ്പോൾ ഞങ്ങൾ പോകുന്നതിൻ്റെ വഴിക്ക് കണ്ണൂർ എയർപോർട്ട് എത്തുമ്പോൾ ഒരു ഒരു ജ്യൂസും ചായയൊക്കെ കുടിച്ചു. അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ ഉടനെ കണ്ണൂർ എയർപോർട്ടിലേക്ക് കയറി പോകുന്ന വഴിയാണ്. നല്ല രസമാണ് അവിടെ കാണാൻ, പ്രത്യേക ഭംഗിയാണ്. ഫുൾ പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, മട്ടന്നൂർ കഴിഞ്ഞ് കുറച്ച് ഉള്ള പോകാനേ ഉള്ളൂ. അത് അവിടെ കയറി പോകുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. കണ്ണൂർ എയർപോർട്ട് എന്നൊക്കെ എഴുതി ഇൻ്റർനാഷണൽ എയർപോർട്ട് എന്നൊരു ബോർഡൊക്കെ കാണാം. നല്ലൊരു വൈബായിരുന്നു. പിന്നെ ഇപ്പോൾ മഴയൊക്കെ കുറവായിരുന്നു, നല്ല വെയിലായിരുന്നു പുറത്ത്. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് എത്തി. അമ്മക്കൊരു പ്രത്യേക അനുഭവമായിരുന്നു. അമ്മ ആദ്യമായിട്ട് വന്നതുകൊണ്ട് അമ്മക്ക് വലിയ പിടുത്തവും കാര്യമില്ലായിരുന്നു. അങ്ങനെ അവൻ അവൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ പുറത്തെടുത്തു, എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്നൊക്കെ ചെക്ക് ചെയ്തു. ഈ കണ്ണൂർ എയർപോർട്ട് പൊതുവേ ആളുകൾ വളരെ കുറവാണ്. ഇപ്പോൾ ഇവിടെ ഫ്ലൈറ്റുകളൊക്കെ കുറവാണ്, കൂടിക്കൂടി വരുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞു. പക്ഷേ ഇപ്പം മൊത്തത്തിൽ ആളുകളൊക്കെ വളരെ കുറവായിരുന്നു. കോഴിക്കോട് പോലൊന്നും അത്ര ഇതില്ല. അമ്മ ഇങ്ങനെ ഇവിടെ എവിടെയാണ് ഫ്ലൈറ്റ് ഉള്ളതെന്ന് അമ്മ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾക്ക് ഉള്ളിൽ കയറാൻ പറ്റില്ലല്ലോ, അവിടെ ഉള്ളിൽ കയറി പൈസ കൊടുത്ത് ഉള്ളിൽ കയറി ഫ്ലൈറ്റ് കാണാൻ തോന്നുന്നു. പക്ഷേ ഞങ്ങൾ അതിൽ നിന്നില്ല. അമ്മ മെയിനായിട്ട് വന്നത് ഫ്ലൈറ്റ് ഇറങ്ങുന്നതും പോകുന്നതൊക്കെ കാണാനായിരുന്നു. സത്യത്തിൽ ഞങ്ങൾക്കത് കാണാനൊന്നും പറ്റിയില്ല. അമ്മ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, പിന്നെ ഞാൻ എന്തിനാടാ വന്നത്, നീ എന്തിനാ എന്നെ കൂട്ടി വന്നതെന്നൊക്കെ ചോദിച്ചിരുന്നു. അങ്ങനെ നമ്മൾ സുഹൃത്തിന് ഉള്ളിൽ കയറാനുള്ള സമയം ഏകദേശം ആയപ്പോൾ അവൻ മെല്ലെ കയറിപ്പോയി. ഒരുപാട് സംഘടന ഉണ്ടായിരുന്നു. ആർമിയിലൊക്കെ അല്ലേ, ഒരു മാസത്തെ ലീവിന് വന്നത്. അതിൻ്റെ ഇടയ്ക്ക് അവൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു. കുറച്ച് വിഷമത്തിലാണ് മൂപ്പർ കയറിപ്പോയത്. തിരിച്ച് വന്ന് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ടായിരുന്നു. വേറെ എന്താ ചെയ്യുക, നമ്മളെ ജോലീൻ്റെ ഭാഗമായിട്ട് പോകുന്നതല്ലേ. സത്യത്തിൽ നമ്മളെക്കാളും വിഷമം എൻ്റെ അമ്മയ്ക്കായിരുന്നു. അവനെ നല്ല കാര്യമായിരുന്നു അമ്മക്ക്. അമ്മേനെ കൂട്ടിയതിൽ ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു സങ്കടമായി. അമ്മ അവൻ കയറി പോകുന്നത് കണ്ടിട്ട് കുറച്ച് വിഷമത്തോടെ നിന്നു. ഈ കണ്ണൂർ എയർപോർട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇന്ത്യയുടെ ഒരു പതാക ഇങ്ങനെ ഉണ്ട്. നല്ല അടിപൊളി ലുക്കിൽ നല്ല ഇങ്ങനെ പാറി പറക്കുന്നതായിട്ട് കാണാം. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ അമ്മയ്ക്ക് ഒരു ഫ്ലൈറ്റ് കാണാത്തതിൻ്റെ ഒരു വിഷമം മുഖത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. കുറച്ച് സമയം ഒരു അഞ്ച് മിനിറ്റ് നമ്മളവിടെ വെയിറ്റ് ചെയ്തു. ഒരു രക്ഷയില്ല, ഒരു ഫ്ലൈറ്റ് വരുന്നതും പോകുന്നതും ഒന്നും കണ്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ അവിടെ ദൂരെയായിട്ട് ഒരു ഇൻഡിഗോൻ്റെ ഒരു ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് അവിടെ നിർത്തിയിട്ട് കണ്ടത്. അപ്പോൾ അമ്മേനോട് ഞാൻ പറഞ്ഞു, ഇപ്പോൾ തൽക്കാലം ഇതെങ്കിലും കാണുക, അതൊരു ഫ്ലൈറ്റാണ്, ചെറിയ ഫ്ലൈറ്റാണ്, വലിയ ഫ്ലൈറ്റൊന്നുമല്ല. തൽക്കാലം അമ്മ അതും കൊണ്ട് തൃപ്തിപ്പെട്ടു. ആ സമയത്ത് കുറച്ചൊരു മുഖത്തൊരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കണ്ണൂർ എയർപോർട്ടിനോട് മെല്ലെ വിട വാങ്ങി.